വീട്ടുപ്രമാണം പണയം വെച്ച് അച്ഛൻ സച്ചിക്ക് കാറ് തിരികെ എടുത്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ സച്ചിയാണെങ്കിൽ തന്റെ കൂട്ടുകാരെ സഹായിക്കാനായി വീട്ടിൽ ആരും അറിയാതെ വീണ്ടും ആ കാറ് വിൽക്കുകയാണ്. ശേഷം ഒരു ഓട്ടോ വാടകയ്ക്കെടുത്ത് ഓടിക്കുകയാണ് സച്ചി. സച്ചി ഓട്ടോ ഓടിച്ചു പോകുന്നതൊക്കെ ചന്ദ്രമതി കാണുന്നുണ്ട്. അക്കാര്യം ചന്ദ്രമതി വീട്ടിൽ വന്ന് അച്ഛന്റെ അടുത്ത് പറയുന്നുണ്ട്. നിങ്ങളല്ലേ അവന് കാറ് തിരിച്ചു കൊടുത്തത്, പിന്നെന്തിനാ അവൻ ഓട്ടോ ഓടിക്കുന്നേ? നിങ്ങളോട് പറയാതെ അവൻ കാറ് വിറ്റെന്നാ തോന്നുന്നേ. ഇതിനാണോ വീട്ടുപ്രമാണം പണയം വെച്ച് അവന് കാറ് വാങ്ങിച്ചു കൊടുത്തേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി രവിയേട്ടനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ചന്ദ്രെ, നീ ഒന്ന് സമാധാനപ്പെട്, അവനൊന്നിങ്ങോട്ട് വന്നോട്ടെ, ഞാൻ ചോദിക്കാം അവനോട് എന്നച്ഛൻ ചന്ദ്രയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. രേവതിയാണെങ്കി മാർക്കറ്റിലേക്ക് പോയപ്പോ അവിടെ വെച്ച് സച്ചി ഓട്ടോക്കാരന്റെ വേഷത്തിൽ നിൽക്കുന്നത് ദൂരെ നിന്നും കാണുന്നുണ്ട്. സച്ചിയേട്ടനല്ലേ അത്, എന്തിനാ ഓട്ടോ ഓടിക്കുന്നേ, അദ്ദേഹത്തിന്റെ കാർ ഇത് എവിടെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേവതി വീട്ടിലേക്ക് നടക്കുകയാണ്. അവിടെ വന്നപ്പോ ചന്ദ്രമതിയാണെങ്കിൽ നല്ല ദേഷ്യത്തിലിരിക്കുന്നുണ്ട്. എടി, നിന്റെ കല്യാണം കഴിക്കുന്ന സമയത്ത് സച്ചി നല്ല നിലയിലായിരുന്നു, ഇപ്പൊ നിന്റെ അതേ ലെവലിലെത്തി അവൻ. അവന്റെ കാർ ഇപ്പൊ ഓട്ടോ ആയി. എടി, സച്ചി ആ കാർ എന്ത് ചെയ്തു എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. ചന്ദ്രെ, ഞാൻ ചോദിക്കാന്ന് നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ തിരക്ക് കാണിക്കുന്നേ? രേവതി, സച്ചി ഓട്ടോ ഓടിക്കുന്ന കാര്യം നിനക്കറിയാമോ എന്ന് ചോദിക്കുവാണ് രവിയേട്ടൻ. ഇല്ല അച്ഛാ, ഞാനിന്ന് മാർക്കറ്റിൽ പോയപ്പോയാ ആ കാഴ്ച കണ്ടത് എന്ന് രേവതി പറഞ്ഞപ്പോ അവള് കള്ളം പറയുന്നതാ, ഇവള് നമ്മളോട് പറയാത്തതാ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. ഞാൻ അറിഞ്ഞെങ്കി അറിയട്ടെ അമ്മേ. അല്ല, സച്ചിയേട്ടൻ ഓട്ടോ ഓടിക്കുന്ന കാര്യം അമ്മ എങ്ങനെ അറിഞ്ഞു എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. അത് കണ്ടവരൊക്കെ എന്നോട് പറഞ്ഞു, ഒന്ന് രണ്ടു പേരൊന്നുമല്ല, ഈ നാട് മൊത്തം എന്നോട് പറഞ്ഞു എന്റെ മകൻ ഓട്ടോക്കാരനായെന്ന്. അങ്ങനെ ചന്ദ്രമതി പറയുന്നത് കേട്ട് സച്ചി അങ്ങോട്ടേക്ക് എത്തുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലേ എന്നോട് ചോദിക്ക്, എന്തിനാ അവളെ ചോദ്യം ചെയ്യുന്നേ? ഇപ്പൊ ഞാൻ ഓട്ടോ ഡ്രൈവർ തന്നെയാ, അതിനെന്താ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ആന്റി, ഇത്രയും നാളിത് വീട്ടിൽ പറയാതെ ഇവൻ മറച്ചു വെച്ചു. സുധി ജോലിക്ക് പോവാത്തത് അവൻ മറച്ചു വെച്ചപ്പോ ഇവനല്ലേ എല്ലാരെയും വിളിച്ചറിയിച്ചത്. ഇപ്പൊ ഇവൻ കാറ് വിറ്റത് ഇവൻ മനഃപൂർവ്വ മറച്ചു വെക്കുന്നേ. സച്ചി ചെയ്താ ശരി, മറ്റുള്ളവർ ചെയ്താ അത് തെറ്റ്, ഇതെങ്ങനെ ശരിയാവും എന്ന് പറഞ്ഞ് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി വേണ്ട, സച്ചിയേട്ടൻ എന്ത് ചെയ്താലും അതിന് തക്കതായ കാരണം ഉണ്ടായിരിക്കും എന്ന് രേവതി പറയുമ്പോ ഇവൻ മാത്രം വലിയ സിദ്ധൻ, ഇത്രയും നാള് ഇവൻ ഞങ്ങളെയൊക്കെ പറ്റിച്ചില്ലേ, നിങ്ങൾ ഇത് കേട്ടിട്ട് ചുമ്മാ ഇരിക്കുന്നോ എന്ന് ചോദിക്കുവാണ് ചന്ദ്രമതി. ഇവൻ കാറ് വിറ്റ കാര്യം ഞങ്ങൾ ആരോടും പറഞ്ഞില്ല, അപ്പൊ ഇവൻ ചെയ്തത് തെറ്റ് തന്നെയാ. അങ്ങനെ ശ്രുതിയും പറഞ്ഞപ്പോ അച്ഛൻ ഇടപെടുകയാണ്. സച്ചി, നീ കാറ് വിറ്റെന്ന് പറഞ്ഞത് ശരിയാണോ? നീ ആ കാറിനെ എത്രത്തോളം സ്നേഹിച്ചെന്ന് എനിക്കൊക്കെ അറിയാലോ. ഇവര് പറഞ്ഞത് ശരിയാണോടാ? നീ എന്തിനാ കാറ് വിറ്റേ? എന്നിട്ട് ഇപ്പൊ ഓട്ടോ ആണോ ഓടിക്കുന്നേ എന്നൊക്കെ അച്ഛൻ ചോദിക്കുകയാണ്. സത്യാശ, ഞാൻ ഓട്ടോ തന്നെയാ ഓടിക്കുന്നേ, ചില പ്രശ്നങ്ങൾ വന്നു, അതുകൊണ്ടാ കാറ് വിറ്റത്. അത് പറഞ്ഞ അച്ഛൻ കൂടുതൽ വിഷമിക്കും. കാറ് വിറ്റ കാരണം മാത്രം എന്നോട് ചോദിക്കല്ലേ അച്ഛാ.
ഞാൻ അധ്വാനിച്ചിട്ട് തന്നെ ഇപ്പോഴും ജീവിക്കുന്നേ, അല്ലാതെ സുധിയെ പോലെ ഭാര്യയെ പറ്റിച്ചല്ല എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ആ കാറ് എന്റെ വീട്ടിലെ പ്രമാണം വെച്ചിട്ടാ വാങ്ങിച്ചു തന്നെ. അപ്പോ കാറ് വിറ്റ കാശ് എന്റെ അടുത്ത് തരണം, അല്ലെങ്കിലേ എന്റെ അടുത്ത് പറയണായിരുന്നു ആ പണം എവിടെ, നിന്റെ ഭാര്യക്ക് സ്വർണം വാങ്ങിക്കാനല്ലേ നീ കാറ് വിറ്റത് എന്നു പറഞ്ഞ് ചന്ദ്രമതി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അമ്മേ, കാറ് വിറ്റിട്ട് എനിക്ക് സ്വർണം വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് രേവതി പറയുമ്പോ അത് എന്റെ വീടിന്റെ പ്രമാണം വെച്ച കാശാണ്, ആ കാശ് എവിടെ, അതെനിക്ക് വേണം എന്നൊക്കെ പറയുവാണ് ചന്ദ്രമതി. തരാം, ആദ്യം നിങ്ങളുടെ മൂത്ത മകൻ എടുത്തോണ്ട് പോയ അമ്പത്തഞ്ച് ലക്ഷം രൂപയില്ലേ, അതവൻ തിരിച്ചു തന്നാലേ എന്റെ കാശ് ഞാൻ ഉടനെ സെറ്റിൽ ചെയ്യും. അച്ഛാ, അമ്മയുടെ കാശൊന്നും എനിക്ക് വേണ്ട, ആ കാശ് ഞാൻ ഉടനെ തിരിച്ചു തരും എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് സച്ചി പൂ കെട്ടാനുള്ള വലിയ ഓർഡറുമായി രേവതിക്കരികിലേക്ക് വരുവാണ്. രേവതി, കല്യാണ ജോഡികൾക്കുള്ള പൂ കെട്ടണം, ആയിരം മാലയ്ക്കുള്ള ഓർഡറാ കിട്ടിയിരിക്കുന്നേ. പിന്നെ അഡ്വാൻസ് ആയിട്ട് വൺ ലാക്ക് തന്നിട്ടുണ്ട്, ബാക്കി പൂ കെട്ടിയതിനു ശേഷം തരും. രണ്ട് ദിവസത്തിനുള്ളിൽ ആയിരം മാല കെട്ടിയിരിക്കണം, വലിയ ഓർഡറാ കിട്ടിയിരിക്കുന്നെ എന്നൊക്കെ പറഞ്ഞ് സച്ചി ആ അഡ്വാൻസ് രേവതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അയ്യോ സച്ചിയേട്ടാ, രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ എങ്ങനെ ആയിരം മാല കെട്ടും? നിങ്ങൾ തമാശ പറയുന്നതാണോ? ഒരു മാലയ്ക്ക് അഞ്ഞൂറ് രൂപ വെച്ചാ ഞാൻ വാങ്ങുന്നത്, അപ്പോ ആയിരം മാലയ്ക്ക് അഞ്ചു ലക്ഷം രൂപ തരണം എന്നൊക്കെ രേവതി ആവശ്യപ്പെടുന്നുണ്ട്. മോനെ, ഇത് വലിയ ഓർഡർ ആണല്ലോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അഡ്വാൻസ് വാങ്ങിയില്ലേ അച്ഛാ, മാല കൊടുത്തേ പറ്റൂ, വേണ്ടെങ്കിൽ പറഞ്ഞേക്ക്, അഡ്വാൻസ് ഞാൻ തിരിച്ചു കൊടുത്തോളാം, ഈ ഓർഡർ നമുക്ക് ക്യാൻസൽ ചെയ്യാം എന്ന് പറയുവാണ് സച്ചി. അതൊന്നും വേണ്ട സച്ചിയേട്ടാ, പെട്ടെന്ന് മാല കെട്ടി തുടങ്ങാം, നാളെ തന്നെ പൂ മാർക്കറ്റിൽ പോയി ആവശ്യമുള്ള പൂക്കളൊക്കെ വാങ്ങണം, നിങ്ങളുടെ ഓട്ടോയിൽ തന്നെ ഈ മാലയൊക്കെ കൊണ്ടുപോവാം എന്ന് രേവതി പറയുമ്പോ ആയിരം മാലയൊക്കെ എങ്ങനെ ഓട്ടോയിൽ കൊണ്ടുപോകാൻ പറ്റും, ഞാനൊരു വണ്ടി അറേഞ്ച് ചെയ്തു തരാം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. പിന്നീട് രേവതി സച്ചിയോടൊപ്പം പോയി മാർക്കറ്റിൽ നിന്ന് പൂക്കളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. രാത്രിയായപ്പോ എല്ലാരും ഉറങ്ങുമ്പോ രേവതിയാണെങ്കി മാല കെട്ടിക്കൊണ്ട് നിൽക്കുവാണ്. രേവതി, നീ എന്താ ഉറങ്ങാത്തെ, നിനക്ക് ഉറക്കം വരുന്നില്ലേ, മണി മൂന്നായല്ലോ എന്നൊക്കെ പറഞ്ഞോണ്ട് സച്ചി എഴുന്നേറ്റ് വരുന്നുണ്ട്. മണി മൂന്നായിക്കോട്ടെ സച്ചിയേട്ടാ, ഈ മാല ഇന്ന് തന്നെ കെട്ടണ്ടേ, രാവിലേക്ക് ഇത് കൊണ്ടുപോകേണ്ടതല്ലേ, നിങ്ങൾ പോയി കിടന്നോ എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. പക്ഷേ സച്ചിയാണെങ്കിൽ ഉടനെ കിച്ചണിലേക്ക് പോയി ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്തോണ്ട് വന്ന് രേവതിക്ക് ചായ ഉണ്ടാക്കുകയാണ്. ശേഷം അത് ഗ്ലാസ്സിലേക്ക് മാറ്റി രേവതിക്ക് കൊടുക്കുകയാണ് സച്ചി. ഇത് കുടിച്ചിട്ട് ബാക്കി പണി ചെയ്താ മതി എന്ന് സച്ചി പറഞ്ഞപ്പോ രേവതി ആ ചായ വാങ്ങി കുടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടെന്റെ ചായ, നന്നായിട്ടുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോ വളരെ നന്നായിട്ടുണ്ട് എന്ന് പറയുവാണ് രേവതി. അയ്യോ, മധുരം ഇടാൻ മറന്നുപോയല്ലോ, ഞാൻ ഇട്ടിട്ട് വരാമെന്ന് സച്ചി പറയുമ്പോ അതൊന്നും വേണ്ട സച്ചിയേട്ടാ, മധുരം ഇട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം, നിങ്ങൾ കാണിക്കുന്ന ഇഷ്ടം മാത്രം മതി എനിക്ക്.
നിങ്ങൾ റൂമിൽ പോയി ഉറങ്ങാൻ നോക്ക് എന്ന് രേവതി പറയുന്നുണ്ട്. ഇല്ല രേവതി, നീ പൂ കെട്ടിയ ശേഷമേ ഞാനും ഉറങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞിരിക്കുവാണ് സച്ചി. അങ്ങനെ അടുത്ത ദിവസം സച്ചി മാലയൊക്കെ വാങ്ങി ഒരു വണ്ടിയിലാക്കി കൊണ്ടുപോവുകയാണ്. കൃത്യസമയത്ത് കല്യാണ മണ്ഡപത്തില് ആ മാലയൊക്കെ എത്തിച്ചപ്പോ കാശ് സച്ചിക്ക് നേരെ നീട്ടുവാണ് മുതലാളി. എന്റെ ഭാര്യയാണ് സർ പൂവിന്റെ ഓണറ്, അവളുടെ കയ്യിൽ കാശ് കൊടുത്താ മതി എന്ന് സച്ചി പറഞ്ഞപ്പോ ആ അഞ്ചു ലക്ഷം രേവതിയുടെ കയ്യിലേക്ക് അവര് കൊടുക്കുന്നുണ്ട്. സച്ചിയുടെ സ്വഭാവം ഇഷ്ടപ്പെട്ട മുതലാളി ഇനി മുതൽ എല്ലാ വലിയ ഓർഡറും രേവതിക്ക് തന്നെ കൊടുക്കാമെന്ന് തീരുമാനിക്കുകയാണ്. രേവതി ആ അഞ്ചു ലക്ഷം നേരെ അച്ഛന്റെ കയ്യിലേക്ക് കൊടുത്തപ്പോ, ഇതെനിക്ക് വേണ്ട മോളെ, നീ അധ്വാനിച്ച കാശാ ഇത്, നിന്റെ കയ്യിൽ തന്നെ വെച്ചാ മതി എന്ന് പറഞ്ഞ് അച്ഛൻ ആ കാശ് വാങ്ങിയില്ല. ശരി അച്ഛാ, പക്ഷെ ആദ്യം അച്ഛൻ ഈ കാശ് വാങ്ങിയിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് രേവതി പറഞ്ഞത് കേട്ട് അച്ഛൻ ചന്ദ്രമതിയെയും കൂട്ടി അവരെ അനുഗ്രഹിക്കുകയാണ്. ഇതുപോലെ സച്ചിയും രേവതിയും ഒരുപാട് കാശ് സമ്പാദിക്കുമെന്ന് അച്ഛൻ പറയുന്നുണ്ട്. പിന്നീട് ആ കാശ് രേവതിക്ക് തന്നെ അച്ഛൻ തിരിച്ചു കൊടുത്തപ്പോ രേവതി അത് കൊണ്ടുപോയി അലമാരയിൽ പൂട്ടി വയ്ക്കുകയാണ്. അത് കണ്ട് ചന്ദ്രമതി വന്ന്, ഈ കാശ് എനിക്ക് തരേണ്ടതാണ്, ഇത് എനിക്ക് അവകാശപ്പെട്ടതാ, പൂക്കടയുടെ പേര് വച്ചിരിക്കുന്നത് ചന്ദ്രമതി എന്നല്ലേ, അതുകൊണ്ടാ ഇവൾക്ക് ഇത്രയും വലിയ ഓർഡർ കിട്ടിയത് എന്നൊക്കെ ചന്ദ്ര രേവതി കേൾക്കാനായി പറയുന്നുണ്ട്. ഇത്രയും കാശ് കിട്ടിയിട്ട് അതിന്ന് മരുന്ന് വാങ്ങാൻ പോലും എനിക്കൊരു രൂപ ഇവള് തന്നില്ല. അത് കേട്ട് ദേഷ്യം വന്ന രേവതി ഉടനെ റൂമിലേക്ക് പോവുകയാണ്. ആന്റി പറഞ്ഞത് അവൾക്ക് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്, അവള് കാശെടുക്കാൻ പോയിരിക്കുവാ, എല്ലാം ആന്റിയുടെ കയ്യിൽ തന്നെ അവള് കൊണ്ടുതരും എന്ന് ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്രമതിക്ക് വലിയ സന്തോഷാവുന്നുണ്ട്. രേവതി ആണെങ്കിൽ അലമാര തുറന്ന് കാശെല്ലാം എണ്ണി തിട്ടപ്പെടുത്തുകയാണ്. അതിനുശേഷം ചന്ദ്രയുടെ അടുത്തേക്ക് അവൾ വരുന്നുണ്ട്. കിച്ചണിലെ ജോലിയെല്ലാം ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ട്, എനിക്ക് ടൗണിലേക്ക് പോവാനുണ്ട്. അങ്ങനെ പറഞ്ഞ് അവള് പണവുമായി അവിടെ നിറങ്ങി പോവുകയാണ്. കണ്ടില്ലേ, കയ്യിൽ കാശ് വന്ന ഉടനെ അവളുടെ സ്വഭാവം മാറി. ഇനി അവൾ ആ കാശ് എനിക്ക് തരില്ല മോളെ എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോ, അല്ല ആന്റി, പിന്നെ അവള് കാശ് തരുന്നല്ല ഞാൻ വിചാരിച്ചേ, അവൾ ആ കാശ് എടുത്തോണ്ട് എങ്ങോട്ട് പോയതായിരിക്കും എന്നൊക്കെ ശ്രുതി ചോദിക്കുകയാണ്. മൊത്തം കാശും അവളുടെ അമ്മയുടെ കയ്യിൽ കൊടുക്കാൻ പോയതായിരിക്കും. എന്റെ വീട്ടിലിരുന്ന അവള് പൂ കെട്ടിയത്, അതിന് കറന്റ് ബില്ല്, വാടക, ഭക്ഷണം, ഗ്യാസ്, ഇതിനൊക്കെ ചെലവായിട്ടില്ലേ കാശ്. ആ കാശ് കിട്ടിയിട്ട് ഒരു രൂപ പോലും എനിക്ക് അവള് തന്നോ? ഇവള് മാത്രം നന്നായാ മതീന്നാ ഇവളുടെ മനസ്സിലിരിപ്പ്. ഇവളുടെ പണമൊന്നും എനിക്ക് വേണ്ട, കൊണ്ടുപോട്ടെ എന്ന് പറയുവാണ് ചന്ദ്രമതി. രേവതി ഒരു കാർ ഷോറൂമിന് മുന്നിൽ വന്ന് നിൽക്കുവാണ്. ശേഷം സച്ചിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഓട്ടോ ഓടിക്കുന്നത് കൊണ്ട് സച്ചിയേട്ടൻ വളരെ ലേറ്റ് ആയിട്ടാ തിരിച്ചു വരുന്നത്. കാർ ഓടിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ കാശ് സമ്പാദിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഓട്ടോ ഓടിച്ചാ അത്രയും കാശൊന്നും കിട്ടില്ല.
എന്നാലോചിച്ച് രേവതി ആ ഷോപ്പിലേക്ക് കയറി പോകുന്നുണ്ട്. എന്താ മേഡം, ഏത് കാറാ വേണ്ടത് എന്ന് സെയിൽസ്മാൻ വന്ന് ചോദിക്കുമ്പോ രേവതി അവിടെയുള്ള കാറൊക്കെ നോക്കി നിൽക്കുവാണ്. ഈ കാറ് മതി, ഇത് ഉറപ്പായും സച്ചേട്ടൻ ഇഷ്ടപ്പെടും. ഇതിന് എന്ത് വിലയാകും സർ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. ഇതിന് പത്ത് ലക്ഷമാണ് എന്നവര് പറഞ്ഞപ്പോ പത്ത് ലക്ഷമൊന്നും എന്റെ കയ്യിലില്ല സർ, അതുകൊണ്ട് ഇത് വേണ്ട എന്ന് രേവതി പറയുന്നുണ്ട്. അത് പ്രശ്നമില്ല മേഡം, മൊത്തം കാശും ഇപ്പൊ തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല, ഇപ്പൊ ഒരു അഞ്ചു ലക്ഷം കൊടുത്താ മതി, ബാക്കി മാസത്തവണയായിട്ട് അടച്ചാ മതി എന്നവര് മറുപടി കൊടുക്കുവാണ്. ശരി, അങ്ങനെയാണെങ്കിൽ ഈ കാറ് തന്നെ വാങ്ങാം എന്ന് പറഞ്ഞ് രേവതി അത് പർച്ചേസ് ചെയ്യുകയാണ്. അടുത്ത ദിവസം മുറ്റത്ത് പുതിയ കാറ് കിടക്കുന്നത് കണ്ട് സച്ചിയാകെ ഞെട്ടി നിൽക്കുവാണ്. സച്ചേട്ടൻ എന്താ ഇങ്ങനെ നോക്കുന്നേ? അത് സച്ചേട്ടന്റെ കാറ് തന്നെയാ, ഇന്നലെ പൂകെട്ടിയ കാശുണ്ടാ ഞാൻ ഈ കാറ് വാങ്ങിച്ചിരിക്കുന്നേ എന്നൊക്കെ രേവതി സച്ചിയോട് പറയുന്നുണ്ട്. ഇതൊന്നും വേണ്ടായിരുന്നു രേവതി, ഇത്രയും ഭംഗിയുള്ള കാറൊക്കെ വാങ്ങാൻ ഒരുപാട് കാശാവില്ലേ, എനിക്ക് പഴയ ഏതെങ്കിലും കാറ് ഞാൻ വാങ്ങിച്ചോളായിരുന്നു എന്നൊക്കെ സച്ചി പറയുമ്പോ എനിക്കിതൊന്നും അത്ര ബുദ്ധിമുട്ടല്ല സച്ചിയേട്ടാ, എനിക്ക് വീട്ടിൽ ജോലിയില്ലെന്ന് പറഞ്ഞ് അമ്മ എന്നെ എപ്പോഴും കളിയാക്കിയപ്പോ എനിക്ക് പൂക്കട വച്ചു തന്നത് എന്റെ സച്ചിയേട്ടനല്ലേ. അങ്ങനെ എന്റെ അഭിമാനം കാത്ത സച്ചിയേട്ടന് എന്തെങ്കിലും സഹായം എന്നെ കൊണ്ട് ചെയ്യണ്ടേ, അതാ ഞാൻ ഈ കാറ് വാങ്ങിയത് എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. രേവതി ഈ കാറ് കണ്ടിട്ട് പുതിയതുപോലെയുണ്ടല്ലോ, ഇതിന് ഒരു പത്ത് ലക്ഷത്തിന് മുകളിലാകുമല്ലോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അതേ അച്ഛാ, ഇപ്പൊ ഈ കാര്യം സച്ചേട്ടൻ അറിയണ്ട, കാറ് വാങ്ങിയ ശേഷം പറയാമെന്ന് കരുതിയിരുന്നതാ. ഇങ്ങനൊരു സർപ്രൈസ് ഞാൻ സച്ചേട്ടന് വേണ്ടി പ്ലാൻ ചെയ്തതാ അച്ഛാ. എന്നോടൊന്നും പറയാതെയല്ലേ ഒരു ദിവസം പെട്ടെന്ന് സച്ചിയേട്ടൻ പൂക്കട വെച്ച് തന്നത്, അതുപോലെ ഞാനും സച്ചിയേട്ടന്റെ മുന്നില് ഒരു കാർ വാങ്ങിക്കൊടുത്തു അച്ഛാ എന്ന് പറയുവാണ് രേവതി. ഞാനായിരുന്നെങ്കി പത്ത് ലക്ഷത്തിന്റെ ഒന്നുമല്ല, ഒരു അമ്പത് ലക്ഷത്തിന്റെ കാറെങ്കിലും എന്റെ സുധിക്ക് വാങ്ങിക്കൊടുത്തേനെ. ഈ കാറ് അത്ര ഭംഗിയൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇതിന്റെ കളറ് കൊള്ളില്ല എന്ന് പറയുവാണ് ശ്രുതി. ശ്രുതിയെ നോക്കി രവിയേട്ടൻ, എന്നിട്ട് നീ ഇതുവരെ ഒരു രൂപയുടെ സാധനങ്ങൾ പോലും ശ്രുതിക്ക് വാങ്ങിക്കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. മറ്റുള്ള ഭാര്യമാരൊക്കെ ഭർത്താക്കന്മാരോട് സ്വർണം വേണം സാരി വേണമെന്നൊക്കെ വാശി പിടിക്കാറുണ്ട്. രേവതിയെ നോക്ക്, അവള് സച്ചിക്ക് ഇഷ്ടമുള്ള കാർ വാങ്ങിക്കൊടുത്തില്ലേ എന്ന് പറയുവാണ് രവിയേട്ടൻ. ശ്രുതി, അവള് പൂ കെട്ടുന്നവളായാലും ഇത്ര വില കൂടിയ കാറ് സച്ചിക്ക് സമ്മാനിച്ചില്ലേ? നീ വലിയ മലേഷ്യക്കാരിയല്ലേ മോളെ, എന്തെങ്കിലും ഇതുവരെ ശ്രുതിക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? നീ നിന്റെ അച്ഛന്റെ അടുത്ത് പറഞ്ഞ് ശ്രുതിക്കും എന്തെങ്കിലും വാങ്ങിക്കൊടുത്തേ പറ്റൂ എന്ന് ശ്രുതിയെ നോക്കി പറയുവാണ് ചന്ദ്രമതി. അപ്പോഴേക്കും അവരുടെ മുന്നിലൂടെ സച്ചി രേവതിയും കൂട്ടി പുതിയ കാറില് രേവതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്.